ഫലസ്തീൻ, കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നുണ്ട് നിന്റെ ആകാശത്ത്. നിന്റെ തീപ്പാടങ്ങളിൽ പിടഞ്ഞു വീഴുന്ന തരുണബാല്യങ്ങൾ നിന്റെ ഹൃദയത്തിൽ മൃദുവായി ഉറങ്ങിയിരുന്നു. കരുണ വറ്റിയ കണ്ണുകളിൽ കരിന്തിരി പുകയുന്നതും കണ്ട് കണ്ണടച്ചിരിക്കാതെ കരൾ പറിച്ചു കൊടുക്കുന്നുണ്ട് നീ. ഇസ്രയേൽ സൈന്യം നിന്റെ നെഞ്ചിൽ തീയുണ്ട തുളയ്ക്കുമ്പോൾ നിന്റെ കണ്ണുകളിൽ ഞാൻ മാലാഖയുടെ നിലാവുദിക്കുന്നത് കാണുന്നു. ആരെ ആരെയാണ്, എന്തു കണ്ടിട്ടാണ് ഖുദുസ് ഈ തിളക്കം? പറുദീസയുടെ സ്വർഗമേടകൾ മുന്നിൽ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ടാണോ? മാലാഖമാർ നിന്റെ പൈതങ്ങളുടെ റൂഹുകൾ ഇല്ലിയീനിലേക്ക് വെളുത്ത പുടവകൾ പുതച്ചു കൊണ്ടുപോകുമ്പോൾ കസ്തൂരിക്കാറ്റ് സപ്താകാശങ്ങളിൽ പരിമളം പരത്തുന്നത് നിനക്ക് ശക്തി പകരുന്നില്ലേ പലസ്തീൻ? ചിതറി വീണു കരിഞ്ഞ നിന്റെ മക്കളുടെ മാംസത്തിന് പലസ്തീനിലെ ഒലിവെണ്ണയുടെ മണമല്ല, പകരം സ്വർഗത്തിലെ റൈഹാൻ പൂവിൻ്റെ മണമാണ്. കരളുരുകും വേദനയുടെ കണ്ണീർ പാടത്തിന് ഉയിര് നൽകിയ പലസ്തീനിലെ യൗവനങ്ങളെ തോൽപ്പിച്ചു കളയും നിങ്ങൾ. ഇസ്രയേൽ പട്ടാളത്തെ മാത്രമല്ല, ഈ ഞങ്ങളെയും. പടിഞ്ഞാറിൻ്റെ അന്തപുരങ്ങളിൽ ഉരുവം കൊള്ളുന്ന വലക്കണ്ണികളിൽ മതിമയങ്ങി ചിറകൊടിഞ്ഞു വീഴുന്ന പാഴ്ജന്മങ്ങളാണ് ഞങ്ങൾ പലസ്തീൻ. ഞങ്ങൾ ഞങ്ങൾ ദീൻ തെരുവിൽ വിലക്കി വെച്ച് പരിഹസിക്കുമ്പോൾ നിങ്ങൾ ഷഹാദത്ത് കൊണ്ട് പരലോകം വിലക്ക് വാങ്ങുകയാണ്. നിങ്ങൾ പറുദീസ തേടി മുമ്പേ പറക്കുന്ന പക്ഷികളാവുകയാണ്. പലസ്തീൻ, പ്രാർത്ഥനകൾ മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ നിനക്കായി നൽകാൻ. ഷഹാദത്തിൻ്റെ സുറുമയണിഞ്ഞ ചെറുബാല്യങ്ങളെ നിങ്ങൾക്കതാവശ്യമില്ലല്ലോ. നിങ്ങൾക്കെന്തിന് ഈ ഹതഭാഗ്യരായ ഞങ്ങളുടെ പ്രാർത്ഥന? ഞങ്ങൾക്ക് പിറക്കാതെ പോയ പലസ്തീനിൻ്റെ മുത്തുമണികളെ നെഞ്ചകം വിങ്ങുന്നുണ്ട്. നിങ്ങളുടെ നിണമണിഞ്ഞ ഷഹാദത്ത് ഓർത്തല്ല കേട്ടോ. നാളെ തമ്പുരാൻ്റെ കോടതിയിൽ ഞങ്ങളോട് അള്ളാഹു ചോദിക്കും, നീ എന്ത് ചെയ്തു എന്ന്. അന്ന് എന്തുത്തരമാണ് ഞങ്ങൾ ലോകത്തെ മുസ്ലിങ്ങൾ പറയുക? ആ നിസ്സഹായത ഓർത്താണ് ഞങ്ങൾ കരയുന്നത്. പിടഞ്ഞു വീഴുന്ന ഖുദ്സിൻ്റെ മക്കളെ കണ്ടുമുട്ടണം നാളെ. അവിടെ സ്വർഗ പറുദീസയുടെ ഹരിതചാമരങ്ങളിൽ പാട്ടുപാടുന്ന നിങ്ങൾ ശുഹദാക്കളെ. കരയരുത് പലസ്തീൻ. ഹിത്തീനിൻ്റെ ചോരമണലിൽ നിങ്ങളുടേത് ആദ്യ ഷഹാദത്തല്ല, നിങ്ങളൊരു തുടർച്ചയാണ്. ഒലിവ് മരങ്ങളുടെ തണലിൽ നിറമുള്ള സ്വപ്നങ്ങൾ കണ്ടു വളരേണ്ട നിങ്ങൾ തിരഞ്ഞെടുത്തത് അബാബീലിൻ്റെ തീക്കല്ലുകളാണ്. ചോരവാർന്നു വാവിട്ട് പിടയുന്ന എത്ര ധീര യൗവനങ്ങളെയാണ് പലസ്തീൻ നിന്റെ മാറിടത്തിലേക്ക് നീ വാത്സല്യത്തോടെ ചേർത്തു പിടിച്ചുമ്മ വെച്ചയക്കുന്നത്.
ഇസ്രയേലിൻ്റെ കിരാത ഭീകരതയിൽ വീണുപിടയുന്ന മുത്തുമണികളെ, പോകൂ നിങ്ങൾ സകല അക്രമകാരികളെയും തോൽപ്പിച്ച അഹങ്കാരത്തോടെ തന്നെ. നിങ്ങളുടെ മുന്നിൽ സബാനിയാക്കളെന്ന മലക്കുകൾ പോലും നാണം കൊണ്ട് ചിരിച്ചു നിൽക്കും. നിങ്ങളെ ഞങ്ങൾ മറക്കില്ല, കാലം നിങ്ങളെ മറക്കില്ല. പുരുഷാന്തരങ്ങളിൽ പലസ്തീൻ്റെ തീപ്പാടങ്ങളിൽ പിറവിയെടുക്കുന്ന തലമുറകളിലേക്ക് നിങ്ങളുടെ വീരചരിതം പലസ്തീനിലെ പിറക്കാനിരിക്കുന്ന ഉമ്മമാർ പകർന്നു കൊടുക്കാതിരിക്കില്ല. രക്തം പുരണ്ട കഫം പുടവയുമായി പറന്നകലുന്ന ശോണിമവർണം ചാർത്തിയ പലസ്തീനിലെ തീപ്പക്ഷികളെ സലാം. ഖുദ്സിന്റെ ആകാശമേലാപ്പിൽ തീയുണ്ടകളുമായി അബാബിയിൽ പക്ഷികൾ പറന്നെത്താതിരിക്കില്ല ഇസ്രയേൽ സേനയെ ചുട്ടുകരിക്കാൻ. ഇസ്രയേലെ, നീ എഴുതി വെച്ചോ, ചരിത്രത്തിന്റെ ചാരങ്ങളിൽ നിന്നും പ്രതിസന്ധികളുടെ തീമലകൾ താണ്ടി തിരുമധുരം തേടി പറന്നുവരും അബർഹത്തിന്റെ അണപ്പടയെ തകർത്ത അബാബീലുകളെപ്പോലെ സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ ചിറകും വെച്ച് പലസ്തീനിന്റെ തീപ്പാടങ്ങൾക്ക് മുകളിൽ നിങ്ങളെ തകർക്കാൻ കാത്തിരുന്നോളൂ നിങ്ങൾ. അള്ളാഹുവേ, നിന്റെ ദൂതന്മാരുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മേറാജിന്റെ രാത്രിയിൽ ജിബ്രീലിന്റെ ചിറകടിയിൽ കോരിത്തരിച്ച ശത്രുസർപ്പങ്ങളുടെ പത്തിയൊടിച്ച് ഹിത്തീനിന്റെ മണ്ണിൽ കത്തിജ്വലിച്ച സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ ധീര പോരാളികളുടെ നാടായ പലസ്തീനിനെ നീ കാക്കണമേ അള്ളാഹുവേ, നീ കാക്കണമേ അള്ളാഹുവേ. ഹബീബിങ്ങളെ, വോയിസ് ഓഫ് ബഷീർ ഫൈസി ദേശമംഗലം ഗ്രൂപ്പിലെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഒരു ഫാത്തിഹ ഓതി ക്ലാസ്സിന് ശേഷം പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.